ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം വന്നിട്ടുള്ളത് എന്താണെന്നറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോ മാത്രമല്ല, ഇവർ അസുഖമായി അസുഖമായ ആ സമയത്ത് നമ്മളൊരു ചാരിറ്റി വീഡിയോ എടുത്തിനായിരുന്നു. ചാരിറ്റി വീഡിയോസിലൂടെ സഹായിച്ചിട്ടാണ് നമ്മളെ പിന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം നടന്നു പോയിനെ. ആ സമയത്തും പിന്നെ ഈ അസുഖമായിട്ട്, പ്രേമാണ്ണ അസുഖമായിട്ട് ഇത്ര വർഷമായല്ലോ, നമ്മൾ പ്രായം ചെറുതും, ഞാനൊരു എന്നെക്കുറിച്ച് എന്നല്ല, എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെക്കുറിച്ചാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അത് വേറെ ഒന്നല്ല, ഇപ്പോൾ നമ്മൾ ഭർത്താവിന് സുഖമില്ല എന്ന് കാണുമ്പോൾ നമ്മളെ മറ്റൊരു കണ്ണ് കാണുക, ആ അവന് അവനൊന്നും പറ്റൂല എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ സംസാരിച്ച ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്തുണ്ട്. പിന്നെ എന്താ പറയുക, അവന് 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 ഒരു എന്താ പറയണ്ടേ, ഒരു ഒരുപാട് ഇവരെ ഫ്രണ്ട്സ് നല്ല നല്ല ഫ്രണ്ടായാലും പിന്നെ ഒരുപാട് സഹായ സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് അവർ വരുന്നത്. സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ട് അവരെത്തുന്നത് അവരെ അവരെ ഒരു അവരെ മോശമായ ഒരു രീതിയിലേക്ക് എത്തുന്ന ഒരു പ്രവണത എനിക്ക് കണ്ടു വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. സോറി, സഹായം അഭ്യർത്ഥിച്ചിട്ടല്ല, സഹായം ചെയ്യാന്നുള്ള വ്യാജേനെ നമ്മൾ സഹായിക്കുക. പിന്നെ നല്ല മാന്യമായ രീതിയിൽ ഉള്ള ഫോൺ കോളാണ് വരിക. ആദ്യം ഒരു വീഡിയോ ചെയ്തപ്പോൾ കോണ്ടാക്ട് നമ്പർ വെച്ചത് എൻ്റെ നമ്പറാണ്. അപ്പോൾ ആ ചേച്ചി എന്ത് ചെയ്യുന്നു, മക്കൾ എന്തെടുക്കുന്നു, പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടു. അപ്പോൾ നല്ല എന്താ പറയണ്ടേ, ആദ്യം നല്ല സെൻറ്റിയിൽ സംസാരിച്ച് പിന്നെ അസുഖത്തിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ ഒരു റൂട്ടുമായി റൂട്ട് മാറ്റി സംസാരിക്കുന്ന ഒരു പ്രവണത. അത് പിന്നെ ഇപ്പം മാത്രമല്ല, ഈ അസുഖമായതിന് ശേഷം തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ ദിവസം പിന്നെ വീഡിയോസ് വാട്സപ്പ് ആയാലും ഞാൻ എൻ്റെ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ തന്നെയായിരുന്നു ആ വീഡിയോയിൽ വെച്ചത്. ആ പിന്നെ വാട്സപ്പ് വാട്സപ്പിലാണ് ഇവർ ആദ്യം കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ പിന്നെ അങ്ങനെ വാട്സപ്പ് നമ്മൾ ബ്ലോക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോൾ വിളിയാണ്. അങ്ങനെ വിളിക്കുന്നവർ. പിന്നെ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ടൈമുണ്ടല്ലോ, അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വിളിക്കുമ്പോൾ എല്ലാവരെയും അല്ല, എല്ലാവരെയും പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ മോളെപ്പോലെ ആയിട്ട് പെങ്ങളെപ്പോലെ ആയിട്ട് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ധാരണകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവിന് അസുഖമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സാമ്പത്തിക സഹായം വേണം, അല്ലെ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം, അപ്പോൾ ഇവരോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവർ ഇത് എന്തിനും വഴങ്ങുന്നുള്ള ആൾക്കാരുണ്ട്.
അവർ ഈ വീഡിയോ അവരിൽ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ കാണുന്നത്, അല്ല ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ടേ, അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവും, മാനം വിറ്റിട്ടും അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ എന്താ പറയണ്ടേ, അങ്ങനെ ജീവിക്കാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ നമ്മളെ അവസ്ഥ കൊണ്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും, പൈസക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതാക്കി വേണമെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് നിങ്ങൾ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ആക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിഷമം നമ്മളെ നമ്മളെ വിഷമത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവുക.
എനിക്ക് മണപ്പാറ തന്നെ.
അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാന്നല്ലാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഉപദ്രവിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു കഴിഞ്ഞ ദിവസം എന്നോടൊരു എനിക്കൊരു ഫോൺ കോൾ വന്നതാ. ഞാൻ ആളെയൊന്നും പറയുന്നില്ല, എനിക്ക് നല്ല എൻ്റെ നല്ല അടുത്തൊരു ഇതായിട്ടുള്ളൊരു ഫോൺ കോളാണ്. എന്നോട് പറഞ്ഞത്, നീ എനിക്ക് എന്നോട് പറഞ്ഞൊരു കാര്യം, നീ എനിക്ക് വഴങ്ങി തന്നു കഴിഞ്ഞാൽ നിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. എനിക്ക് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്താൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നടത്തിക്കോളും എന്ന് പറഞ്ഞ് ഞാൻ ആ ഫോൺ കട്ടാക്കി. പിന്നെ പിന്നെ ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ നിന്ന് ദൂരെ നിന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറയാ, നിന്നോട് അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നീ അതൊന്ന് കൂട്ടാക്കാഞ്ഞിട്ടല്ലേന്ന്. ഇവർക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരെ ഇവരെ ഇതായി നിന്ന് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ എന്താ പറയുക, ഇവരെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള നമ്പർ ഞാൻ നോട്ട് ചെയ്തിട്ട് ഞാൻ സേവ് ചെയ്ത് വെക്കുന്നത് ചൊറിയന്മാർ തന്നെയാണ്. അവരെ ഞാൻ വിശേഷിപ്പിക്കുന്നത് ആ രീതിയിലാണ്. ശരിക്കും ചൊറിയന്മാർ ഒരുപാടുണ്ട്. ഈ ചൊറിയന്മാരിലേക്ക് എത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ പിന്നെ ഇങ്ങനെ ഇപ്പോൾ ഹസ്ബൻഡിന് അസുഖമാണ് അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ സാഹചര്യം ഇതാണെന്ന് പറ കാണുമ്പോൾ ശരിക്കും ചൂഷണം ചെയ്യല്ല വേണ്ടത്. അവരെ എന്തെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക, ഇല്ല ഉപദ്രവിക്കാതെ നിങ്ങൾ നിങ്ങളെ വഴിക്കങ്ങ് പോയിക്കോളുക. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്താ പറയണ്ടേ, ഈ ഒരു രീതിയിലുള്ളവരൊന്നല്ല. ഒരുപാട് എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലൂടെ നമ്മൾ പോകുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ആകില്ല. ഞാൻ തളരലൊന്നുമില്ല കേട്ടോ. ആദ്യം ആദ്യം കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും തളർച്ച തന്നെയാണ്. പിന്നെ ആദ്യം എനിക്ക് ഇങ്ങനൊരു ഇങ്ങനെ നാട്ടിൽ തന്നെ ഉള്ള ഒരാളുമായിട്ട് ഇങ്ങനെ ഒരു ഫോൺ കോളിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, ഇത്തരം കാര്യങ്ങൾ നിനക്ക് തന്നെ നേരിടാൻ പറ്റും, അത് നീ തന്നെ ചെയ്യുക, അങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ട മറുപടി ഞാൻ തന്നെ കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് ഏറ്റവും ആദ്യം ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. പിന്നെ അത് ഞാൻ പറഞ്ഞില്ല, കല്യാണം കഴിഞ്ഞ ആ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ ഏട്ടന് സുഖമില്ലാണ്ടാകുന്ന ആ ഒരു സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവ്, ഓൻ്റെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, ഓനിപ്പോൾ ആ രാഷ്ട്രീയത്തിൽ തന്നെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഓൻ്റെ അടുത്തു നിന്നാണ് ആദ്യമായിട്ട് എനിക്കായ അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു ആദ്യം നല്ല ഫ്രണ്ടായിരുന്നു, എപ്പോഴും വീട്ടിൽ വരും, വിളിക്കും, സംസാരിക്കും. പിന്നെ ഇവരെല്ലാം എല്ലാ കാര്യങ്ങളും അറിയുന്ന നല്ലൊരാളാണ്. എല്ലാ കാര്യത്തിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്യുന്നതാണ്. പിന്നെ ആ ഒരു വ്യക്തീൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും ആദ്യം ഉണ്ടായത്. പിന്നെ ആടുന്ന് ഇങ്ങോട്ട് ആൾക്കാരെ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇവർ ഇവർക്ക് വിധേയപ്പെടുന്നുള്ളൊരു ധാരണ, അത് ശരിക്കും എന്താ പറയണ്ടേ, വെറും തെറ്റായ ധാരണയാണെന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടി പറയാം. കാരണം അങ്ങനെയുള്ള ആഗ്രഹമോ മോഹമോ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരെ തേടി പോയിക്കോളുക. കാരണം നമ്മളെ നേരെ വരേണ്ട ഒരു ആവശ്യവും നിങ്ങൾക്കില്ല. അങ്ങനെ ഉള്ളവർ അങ്ങനെ ഉള്ളവരുണ്ടാകും. അങ്ങനെ ഞാൻ പറയുന്നില്ലേ ഞാൻ പറയുന്നില്ലേ ഓരോരുത്തർ ഇങ്ങനെ ആയിപ്പോക്കായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ ഒരു എന്താ പറയണ്ടേ അവസ്ഥ കൊണ്ട് ആയിപ്പോന്നതായിരിക്കും. പക്ഷേ ഇങ്ങ് നമ്മൾ നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ തൻ്റെ ഇടത്തോടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും തല ഉയർത്തി നിൽക്കാൻ പറ്റും. ആ ആ രാഷ്ട്രീയ നേതാവ് ഇന്നും രാഷ്ട്രീയത്തിലുണ്ട്. നമ്മളത് ചൂണ്ടിക്കാണിച്ച് നമ്മൾ കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഓനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഓന് എന്താ പറയണ്ടേ, ദൈവത്തിൻ്റെ കോടതി ദൈവത്തിൻ്റെ കോടതി ഓന് വേണ്ടത് കൊടുത്തിന്. അത്രയേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്കെന്നല്ല, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്കൊന്നും ഈ ചൊറിയന്മാർ ദയവ് ചെയ്ത് ചൊറിയന്മാരാരും ചൊറിഞ്ഞു കയറി പോകണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ്, ഈ രീതിയിലുള്ള ഹെൽപ്പായാലും ഈ രീതിയിലുള്ള ഹെൽപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ നിങ്ങളെ സമീപിക്കും. അല്ലാതെ നിങ്ങളായിട്ട് നമ്മളെ തേടി വരേണ്ട ആവശ്യമില്ല. അങ്ങനെ പോകുന്ന എന്താ പറയണ്ടേ, അങ്ങനെ ഒരുപാട് ഫോൺ കോളുകളെല്ലാം കേൾക്കണം. ഒരു ഒരിക്കൽ പിന്നെ ഞാൻ എന്നുള്ള വ്യാജേനെ ഏട്ടൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏടം വരെ പോകുന്നുള്ള രീതിയിൽ എത്തിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞ തിരുവനന്തപുരത്തുള്ളൊരു ചങ്ങായിയാ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരാന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ വന്നോ, ഡേറ്റ് വരെ പറഞ്ഞു. ഓൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിനി. പക്ഷെ നമ്മൾ ബന്ധപ്പെട്ടതല്ല ഏട്ടനാണേ. എല്ലാം ടൈപ്പിങ്ങിലൂടെ. ഒരു ഞാനൊരു വോയിസ് പോലും കൊടുത്തില്ല. പക്ഷെ അവൻ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിന് കയറിയിട്ട് കണ്ണൂർ വന്ന അനുഭവമുണ്ട്. അങ്ങനെ അത്രയും എന്താ പറയണ്ടേ, അത്രയും ചീപ്പ് ചൊറിയന്മാർ നമ്മുടെ ലോകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവ് മരിച്ചവരെല്ലാം ഞാൻ കരുതും ദൈവമേ ഒരു കുട്ടി ഒറ്റക്ക് ജീവിക്കുന്നതെന്നെല്ലാം പറയുമ്പോൾ ഞാൻ കരുതും അവളെല്ലാം എത്ര അനുഭവിക്കുന്നുണ്ടാവുമെന്ന്. എൻ്റെ ഒരു എന്താ പറയണ്ടേ, എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിട്ടും ഞാൻ ഇത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഭർത്താവ് കൂടെ ഇല്ലാത്തവർ എത്ര അനുഭവിക്കുന്നുണ്ടാവും എന്നുള്ളത് ഞാൻ എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാരും എന്താ പറയണ്ടേ ഇത്തരം കാര്യങ്ങൾ ഒരു ലൈവായി വന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നല്ല ഞാൻ. പക്ഷേങ്കിൽ എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോ ഇട്ടതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നിരന്തര ശല്യം ആയതുകൊണ്ട് ഈ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ ഫോൺ എടുത്തു. ഞാൻ ഫോൺ എടുത്തപ്പോൾ സൗണ്ട് ഇത് സൗണ്ട് കേട്ടപ്പം തന്നെ അവിടെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഞാനത് ഈ റോങ് ആണെന്ന് കേട്ടപ്പോൾ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് രണ്ടാമത് ആദ്യം വിളിച്ചു. രണ്ടാമത് വിളിച്ചപ്പോൾ മോനെടുത്ത്, മോൻ വിളിച്ചിട്ട് മോനോട് അച്ഛൻ്റെ കാര്യങ്ങൾ ചോദിച്ച്, പിന്നെ പിന്നെ മോൻ അച്ഛൻ്റെ കാര്യങ്ങൾ ചോദിച്ച് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ മോൻ പറഞ്ഞു ഇല്ല അമ്മയുടെ അമ്മക്ക് ഫോൺ കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഓൻ കട്ടാക്കിപ്പോയി. അങ്ങനെ ഇപ്പോഴും എനിക്ക് ഫോൺ കോളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇനി ഇനിയെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനി ആരും എന്നെന്നല്ല ഇങ്ങനെയുള്ള ഒരു കുട്ടികളെയും അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താതെയും എന്താ പറയണ്ടേ നോക്കുകൊണ്ട് പോലും ശല്യപ്പെടുത്താതെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ കൊണ്ടാണ് നമ്മൾ നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറയുകയും ചോദിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അത് ഈ ഈ രീതിയിൽ ചൂഷണം ചെയ്യാൻ ഒരാളും ദയവ് ചെയ്തിട്ട് തയ്യാറാകാതിരിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ ഇതുപോലുള്ള ഓരോരോ വീഡിയോസെല്ലാമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബായ്.